नमस्ते सदा वत्सले मातृभूमे। नमस्ते सदा वत्सले मातृभूमे। त्वया हिन्दुभूमे सुखं वर्धितोऽहम्। त्वया हिन्दुभूमे सुखं वर्धितोऽहम्। महामङ्गले पुण्यभूमे त्वदर्थे। महामङ्गले पुण्यभूमे त्वदर्थे। पतत्वेषकायो नमस्ते नमस्ते। पतत्वेषकायो नमस्ते नमस्ते। प्रभो शक्तिमन् हिन्दुराष्ट्राङ्गभूता। प्रभो शक्तिमन् हिन्दुराष्ट्राङ्गभूता। इमे सादरं त्वां नमामो वयम्। इमे सादरं त्वां नमामो वयम्। त्वदीयाय कार्याय बद्धा कटीयम्।
शुभामाशिषं देहि तत्पूर्तये।
अजय्याञ्च विश्वस्य देहि शक्तिम्। अजय्याञ्च विश्वस्य देहि शक्तिम्। सुशीलं जगद्येन नम्रं भवेत्। सुशीलं जगद्येन नम्रं भवेत्। श्रुतं चैव यत्कण्टकाकीर्णमार्गम्। श्रुतं चैव यत्कण्टकाकीर्णमार्गम्। स्वयं स्वीकृतं नः सुगं कारयेत्। स्वयं स्वीकृतं नः सुगं कारयेत्। समुत्कर्षणिः श्रेयसस्येकमुग्रम्। समुत्कर्षणिः श्रेयसस्येकमुग्रम्। परं साधनं नाम वीरव्रतम्। परं साधनं नाम वीरव्रतम्। तदन्तः स्फुरत्वक्षयाधेयनिष्ठा। तदन्तः स्फुरत्वक्षयाधेयनिष्ठा। रदन्तः प्रजागर्तु तीव्रानिशम्। रदन्तः प्रजागर्तु तीव्रानिशम्। विजेत्री च नः संहता कार्यशक्तिर्। विजेत्री च नः संहता कार्यशक्तिर्। विधायास्य धर्मस्य संरक्षणं विधायास्य धर्मस्य संरक्षणम्। परं वैभवं नेतुमेतत् स्वराष्ट्रम्। परं वैभवं नेतुमेतत् स्वराष्ट्रम्। समर्था भवत्वाशिषा ते भृशम्। समर्था भवत्वाशिषा ते भृशम्। भारत माता की।
നിത്യശാഖയിലൂടെ വ്യക്തി നിർമ്മാണവും വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്ര നിർമ്മാണവും എന്ന ലളിതമായ ആശയത്തെ മുൻനിർത്തി മുന്നോട്ട് പോകുന്ന പോകുമ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് വിജയ vijayadashami ദിനം, സംഘത്തിന്റെ നൂറാം ജന്മദിനം. കലൂർ ഉപനഗരത്തിന്റെ vijayadashami മഹോത്സവത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ഭ്രാതാക്കളെ, നമുക്കെല്ലാവർക്കും കഠിനമായി പ്രയത്നിക്കാം. ഉറങ്ങാനുള്ള സമയമല്ലിത്. ഭാവി ഭാരതത്തിന്റെ വരവ് നമ്മുടെ യത്നത്തെ ആശ്രയിച്ചിരിക്കുന്നു. അവിടെ ആ ഭാരതം തയ്യാറായി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ഉറക്കമാണെന്ന് മാത്രം. ഉണരുക, എഴുന്നേൽക്കുക. നവീകൃതയായി പൂർവാധികം പ്രശംസനീയയായ നമ്മുടെ മാതൃഭൂമിയെ സ്വന്തം അനശ്വര സിംഹാസനത്തിലിരുത്തുക.
ഹിമാലയം മുതൽ കന്യാകുമാരി വരെ പരസ്പരം സാഹോദര്യത്തിൽ വസിക്കുന്ന ദൃഢമായ ഒരു ഭാരതം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹിന്ദുത്വ ദേശീയതയിൽ അധിഷ്ഠിതമായ ദർശനം പശ്ചാത്തലമാക്കി ഇന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ vijayadashami ദിനത്തിൽ നാഗ്പൂരിൽ ഡോക്ടർ ഹെഡ്ഗേവാർ സ്ഥാപിച്ച ഈ സംഘത്തിൻ്റെ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങൾ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആദർശ ആർ എസ് എസിൻ്റെ ആദർശങ്ങൾ സ്വീകരിച്ച സംഘപരിവാർ സംഘടനകൾ ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിൽ നടത്തിവരുന്നു. സേവാഭാരതി എന്ന സംഘടനയുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്.
രാജ്യത്തിൻ്റെ വികസനം എത്തിനോക്കാത്ത ഗോത്രവർഗ മേഖലയിലും ആദിവാസി മേഖലയിലും കടന്നു ചെന്ന് ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘം വളരെ കൃത്യമായ കാര്യങ്ങൾ നടത്തിവരുന്നു. ഹിന്ദുമതത്തിൻ്റെ ശക്തമായ സാംസ്കാരിക ബോധവും അഭിമാനവും വളർത്തുന്നതിനും ഭാരതീയ ആർഷ സംസ്കൃതിയുടെ മൂല്യങ്ങൾ, പാരമ്പര്യങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവ നിലനിർത്തുന്നതിനും വളർത്തുന്നതിനുമായി പ്രവർത്തിക്കുന്ന ആർ എസ് എസ് നിസ്വാർത്ഥ സേവനം നടത്തുന്ന സമർപ്പണ മനോഭാവവും അച്ചടക്കവുമുള്ള സ്വയം സേവക സംഘം കൂടിയാണ്. ഇന്ന് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൻ്റെ ഈ നൂറാം വാർഷിക വേളയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നവോത്ഥാന നായകനായ സമുദായാചാര്യൻ ശ്രീ മന്നത്തു പത്മനാഭന്റെ പ്രപൗത്രി എന്ന നിലയിലാണ്.
ധർമ്മഗ്ലാനി വരുത്തീടാ അസുരത താണ്ഡവമാടുമ്പോൾ യുഗസാരഥി തൻ ശങ്കൊലിയാൽ ധർമ്മം വാഴ്ത്തിയ പ്രിയനാടേ, ശതശതവന്ദനം ഋഷിനാടേ.
സംഘത്തിൻ്റെ അടിസ്ഥാന തത്വം എന്നുള്ളത് ഭാരതം ഹിന്ദു രാഷ്ട്രമാണ് എന്നുള്ളതാണ്. ഇവിടുത്തെ ദേശീയത അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ ഹിമാലയം സമാരഭ്യ യാവത് ഹിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രജക്ഷതേ. ഹിന്ദുസ്ഥാനമാണ് ഇത്. അതാണ് നമ്മുടെ സങ്കല്പം. ആ സങ്കല്പത്തിൽ വിവിധ മതങ്ങൾക്ക് ഏത് മതം വേണമെങ്കിലും ആചരിക്കാം, അതിനൊന്നും നമ്മൾ എതിരല്ല. സംഘടിതമായ മതം മാറ്റം, ഓർഗനൈസ്ഡ് കൺവേർഷനെയാണ് സംഘം എതിർക്കുന്നത്. സംഘടിതമായിട്ട് മതം മാറ്റുന്ന സമയത്ത് മതം മാറുമ്പോൾ മനസ്സ് മാറുന്നു, നമ്മുടെ ഭൂമി മാറുന്നു. ഭൂമി നഷ്ടപ്പെടുമ്പോൾ അവിടെ രാഷ്ട്രത്തിൻ്റെ വിഘടനവാദം ശക്തിപ്പെടുന്നു. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമാവുന്ന സമയത്ത് വിഘടനവാദം രൂപപ്പെടുകയാണ്. ആ വിഘടനവാദത്തെയാണ്, അതുകൊണ്ടാണ് സംഘം മതപരിവർത്തനത്തെ എതിർക്കുന്നത്. നമ്മളിൽ വിവിധങ്ങളായ ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്, വേഷവിധാനങ്ങളുണ്ട്, ജീവിത രീതികളുണ്ട്, വസ്ത്രധാരണ രീതികളുണ്ട്, വേഷഭൂഷ എല്ലാം വ്യത്യസ്തമാണെങ്കിലും നമ്മളെ കോർത്തു നിൽക്കുന്ന ഒരു ചരട് എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്ന സംഘത്തിൻ്റെ പ്രാർത്ഥനയിലെ അവർ അവസാന വരിയിൽ പറയുന്നുണ്ട്, പരം വൈഭവന്നേതുമേതത് സ്വരാഷ്ട്രം. ഈ രാഷ്ട്രത്തിൻ്റെ പരമമായ വൈഭവം, വൈഭവശാലിയായ ഒരു രാഷ്ട്രം. ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കും. പക്ഷേ ഉദ്ദേശശുദ്ധി മാത്രം പോരാ, അതിനുള്ള കാര്യപദ്ധതികൾ കൂടി അവിടെ വേണ്ടതുണ്ട്. ആ കാര്യപദ്ധതിയാണ് സംഘത്തിൻ്റെ ഒരു മണിക്കൂർ ശാഖയിൽ കൂടി അഭ്യസിപ്പിക്കുന്നത്.
നമസ്തേ സദാ വത്സലേ മാതൃഭൂമി.
നമസ്തേ സദാ വത്സലേ മാതൃഭൂമി.
നീ ഹിന്ദു ഭൂവെന്നെ സസുഖം വളർത്തി.
നീ ഹിന്ദു ഭൂവെന്നെ സസുഖം വളർത്തി.
മഹാമംഗലേ പുണ്യഭൂമി നിനക്കായി.
മഹാമംഗലേ പുണ്യഭൂമി നിനക്കായി.
അർപ്പിച്ചിടുന്നെൻ ശരീരം നമസ്തേ.
അർപ്പിച്ചിടുന്നെൻ ശരീരം നമസ്തേ.
പ്രഭോ ഹിന്ദു രാഷ്ട്രാംഗമായോരു ഞങ്ങൾ.
പ്രഭോ ഹിന്ദു രാഷ്ട്രാംഗമായോരു ഞങ്ങൾ.
അങ്ങേ നമിക്കുന്നു ഭക്ത്യാദരത്താൽ.
അങ്ങേ നമിക്കുന്നു ഭക്ത്യാദരത്താൽ.
നിൻ കാര്യപൂർത്തിക്ക് സജ്ജരായി നിൽപ്പൂ.
നിൻ കാര്യപൂർത്തിക്കു സജ്ജരായി നിൽപ്പൂ.
ആശീസ്സു തന്നാലും അതിശക്തിശാലി.
ആശിസ്സു തന്നാലും അതിശക്തിശാലി.
ജയിക്കാൻ ജഗത്തിനുമാകാത്ത ശക്തി.
ജയിക്കാൻ ജഗത്തിനുമാകാത്ത ശക്തി.
തല താഴ്ത്തി ലോകം വണങ്ങും സുശീലം.
തല താഴ്ത്തി ലോകം വണങ്ങും സുശീലം.
സ്വയം സ്വീകരിച്ചോരു മുള്ളുള്ള മാർഗം.
സ്വയം സ്വീകരിച്ചോരു മുള്ളുള്ള മാർഗം.
താണ്ടുമ്പോൾ ആശ്വാസം ഇവ നൽകിയാലും.
താണ്ടുമ്പോൾ ആശ്വാസം ഇവ നൽകിയാലും.